ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ആത്മീയ നേതാക്കന്മാരിൽ ഒരാളായ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരിക്കൽ വളരെ വേദനാജനകമായ ഒരു കാര്യം എഴുതിവച്ചു. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല, വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. റോമ 7:15. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല, എന്നാൽ ഞാൻ വെറുക്കുന്ന തിന്മ ഞാൻ ചെയ്തു പോകുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭൂരിഭാഗം പേരും അവഗണിക്കുന്ന ഒരു വലിയ സത്യത്തെക്കുറിച്ചാണ്. jadikasakthiyuമായുള്ള നിങ്ങളുടെ നിരന്തരമായ പോരാട്ടം നിങ്ങൾ ഒരു പരാജയമാണ് എന്നതിന്റെ തെളിവല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് സവിശേഷമായ ഒരു പദ്ധതിയുണ്ട് എന്നതിന്റെ തെളിവാണ് അത്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഈ ബലഹീനതയെ നിങ്ങൾ നോക്കിക്കാണുന്ന രീതി തന്നെ മാറും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്ന ഒരു സത്യമുണ്ട്. വലിയ കാര്യങ്ങൾക്കായി ദൈവം തിരഞ്ഞെടുത്തവർ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയവരാണ്. ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ദാവീദ് രാജാവ് ബത്ശേബയുമായുള്ള ബന്ധത്തിൽ വീണുപോയി. സമൂഹത്തെ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ജോസഫ് പോത്തിഫറിന്റെ ഭാര്യയാൽ പരീക്ഷിക്കപ്പെട്ടു. അമാനുഷിക ശക്തിയുണ്ടായിരുന്ന സാംസൺ സ്ത്രീകളുടെ വിഷയത്തിൽ പലതവണ വീണുപോയി. ഇതൊന്നും യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ഇതിന് പിന്നിൽ ഒരു ആത്മീയ നിയമമുണ്ട്. പിശാച് ഒരിക്കലും വെറുതെ ആരെയെങ്കിലും ആക്രമിക്കില്ല. ഒരു യുദ്ധത്തിൽ ശത്രു എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് ആരെയായിരിക്കും? ആർക്കാണോ ഏറ്റവും കൂടുതൽ നാശനഷ്ടം വരുത്താൻ കഴിയുക, അവരെയായിരിക്കും ശത്രു ആക്രമിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഈ പോരാട്ടത്തിന്റെ തീവ്രത കാണിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ദൈവികമായ സാധ്യതകൾ എത്ര വലുതാണെന്നാണ്. പിശാച് ഭയക്കുന്നത് നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെയല്ല, മറിച്ച് നാളെ നിങ്ങൾ ആരായിത്തീരും എന്നതിനെയാണ്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ആത്മീയ തീരുമാനം എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവമേ, എൻ്റെ ഈ ബലഹീനതയെ അങ്ങയുടെ മഹത്വത്തിനായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് എഴുതുക: ദൈവമേ, എൻ്റെ ബലഹീനതയെ അങ്ങയുടെ മഹത്വത്തിനായി ഉപയോഗിക്കണമേ. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിന് മുൻപിലുള്ള വലിയൊരു സമർപ്പണമായി മാറട്ടെ. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം എല്ലാ പ്രലോഭനങ്ങളെയും എടുത്തു മാറ്റും എന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാം. ചിലപ്പോഴൊക്കെ ദൈവം പ്രലോഭനങ്ങളെ എടുത്തു മാറ്റില്ല. 2 കൊരിന്തോസ് 12-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ തന്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു മുള്ളു നൽകപ്പെട്ടു. അത് മാറിക്കിട്ടാൻ അദ്ദേഹം 3 പ്രാവശ്യം ദൈവത്തോട് അപേക്ഷിച്ചു. പക്ഷേ ദൈവം അത് മാറ്റിയില്ല. പകരം ദൈവം പറഞ്ഞ മറുപടി ഇതായിരുന്നു: എന്റെ കൃപ നിനക്കു മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. 2 കൊരിന്തോസ് 12:9. ആ മുള്ള് എന്തായിരുന്നു എന്ന് പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ചിലർ പറയുന്നു അത് ശാരീരിക രോഗമാണെന്ന്, മറ്റു ചിലർ പറയുന്നു അത് ജഡികമായ പരീക്ഷണങ്ങളാണെന്ന്. അത് എന്തു തന്നെയായാലും പ്രധാനമിതാണ്, ദൈവം അത് എടുത്തു മാറ്റിയില്ല. എന്തുകൊണ്ട്? പൗലോസ് ശ്ലീഹ തന്നെ അതിന്റെ ഉത്തരം പറയുന്നുണ്ട്. എനിക്ക് ലഭിച്ച വെളിപാടുകളുടെ ആധിക്യം നിമിത്തം ഞാൻ അഹങ്കരിക്കാതിരിക്കേണ്ടതിന്. 2 കൊരിന്തോസ് 12:7. ആ മുള്ള് അവനെ വിനയമുള്ളവനായി നിലനിർത്തി. അത് അവനെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവനാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ jadikasakthiyumayulla പോരാട്ടവും ഇതുപോലെ ഒരു മുള്ളായി ദൈവം അനുവദിച്ചിരിക്കുന്നതാകാം. ദൈവം നിങ്ങളെ പരീക്ഷിക്കുകയല്ല, മറിച്ച് ഈ ബലഹീനതയിലൂടെ നിങ്ങളെ ദൈവത്തോട് ചേർത്ത് നിർത്തുകയാണ്. ഈ പോരാട്ടം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അഹങ്കാരിയാകുമായിരുന്നു. ദൈവത്തെ കൂടാതെ ജീവിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഈ ബലഹീനത നിങ്ങളെ ദിവസവും ദൈവത്തിന്റെ കാൽക്കൽ ഇരുത്തുന്നു. ഇത് വെറുമൊരു ആത്മീയ സിദ്ധാന്തമല്ല. ചരിത്രത്തിലെ വിശുദ്ധരുടെ ജീവിതം നോക്കിയാൽ ഇത് മനസ്സിലാകും. വിശുദ്ധ അഗസ്റ്റിൻ തന്റെ യൗവനത്തിൽ ജഡിക പാപങ്ങളിൽ മുങ്ങി ജീവിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: ദൈവമേ, എന്നെ വിശുദ്ധനാക്കണമേ, പക്ഷെ ഇപ്പോഴല്ല. ആ ആസക്തി ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് അത്രയേറെ പ്രയാസമായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ക്രിസ്തുമതത്തിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായി മാറി. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്രിസ്തീയ എഴുത്തുകാരനായ C.S. Lewis ക്രിസ്തുവിനെ അറിയുന്നതിന് മുൻപ് അനേകം ജഡികമോഹങ്ങൾക്ക് അടിമയായിരുന്നു. മദർ തെരേസ പോലും പാവങ്ങളെ സേവിക്കുമ്പോഴും വലിയ ആത്മീയ അന്ധകാരത്തിലൂടെയും സംശയങ്ങളിലൂടെയും കടന്നുപോയിരുന്നു. ഇവരെയെല്ലാം മഹത് വ്യക്തികളാക്കി മാറ്റിയത് അവർക്ക് പരീക്ഷണങ്ങൾ ഇല്ലായിരുന്നു എന്നതല്ല, മറിച്ച് അവർ ആ പരീക്ഷണങ്ങളോട് എങ്ങനെ പ്രതികരിച്ചു എന്നതാണ്. അവർ വീണു പോയിട്ടുണ്ടാകാം, പക്ഷെ അവർ അവിടെ കിടന്നില്ല. അവർ വീണ്ടും ദൈവത്തിലേക്ക് തിരിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ആ വിളിയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ഈ പോരാട്ടം ദൈവഹിതത്തിന്റെ ഭാഗമാണെങ്കിൽ അതിനോട് നിങ്ങൾ സ്വീകരിക്കേണ്ട 4 നിലപാടുകൾ നമുക്ക് നോക്കാം. ഒന്നാമതായി, ശത്രുവിന്റെ ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം തിരിച്ചറിയുക. പ്രലോഭനങ്ങൾ ശക്തമാകുമ്പോൾ സ്വയം ചോദിക്കുക, എന്റെ ജീവിതത്തിലെ ഏത് നന്മയെ തകർക്കാനാണ് പിശാച് ശ്രമിക്കുന്നത്? നിങ്ങളുടെ ഭാവിയിലെ കുടുംബജീവിതമാണോ, അതോ ദൈവം നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുന്ന ശുശ്രൂഷയാണോ?
അതോ നിങ്ങളുടെ നേതൃത്വ പാടവമാണോ? യാക്കോബ് ശ്ലീഹ പറയുന്നു, എന്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. യാക്കോബ് 1:2-3. ഇവിടെ പരീക്ഷണം സന്തോഷമാണെന്നല്ല പറയുന്നത്. ആ പരീക്ഷണം നിങ്ങളെ ആത്മീയമായി പക്വതയുള്ളവരാക്കി മാറ്റും എന്നതിലാണ് സന്തോഷിക്കേണ്ടത്. നിങ്ങൾ ഒരു ഭീഷണി അല്ലെങ്കിൽ പിശാച് നിങ്ങളെ ആക്രമിക്കില്ല. യുദ്ധം കടുക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വിജയത്തിന് തൊട്ടടുത്താണ് എന്നാണ്. രണ്ടാമതായി, നാണക്കേടിനെ ദൈവത്തിലുള്ള ആശ്രയമാക്കി മാറ്റുക. ഭൂരിഭാഗം പേരും പറയുന്നത് ഇച്ഛാശക്തി കൊണ്ട് പാപത്തെ തോൽപ്പിക്കൂ എന്നാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു വഴിയുണ്ട്. നിങ്ങളുടെ ബലഹീനതയെ ദൈവത്തോട് അടുക്കാനുള്ള ഒരു ക്ഷണമായി കാണുക. പൗലോസ് ശ്ലീഹ തന്റെ ബലഹീനതയെ സഹിക്കുകയല്ല ചെയ്തത്, അതിൽ പ്രശംസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ശക്തനായിരിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന്റെ ബലഹീനത ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കാൻ ഒരിടം നൽകി. നിങ്ങൾക്ക് സ്വന്തമായി ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കും. ആ നിലവിളിയിലൂടെ ലഭിക്കുന്ന വിനയമാണ് ദൈവത്തിന് ആവശ്യം. സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവനേക്കാൾ തകർന്ന ഹൃദയമുള്ളവനെയാണ് ദൈവത്തിന് ഉപയോഗിക്കാൻ എളുപ്പം. മൂന്നാമതായി, നിങ്ങളുടെ ബലഹീനതയെ ഒരു ആയുധമാക്കി മാറ്റുക. ഇവിടെയാണ് നിങ്ങളുടെ കഥ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. 2 കൊരിന്തോസ് 1:4 പറയുന്നു, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. നിങ്ങളുടെ ഈ പോരാട്ടം വെറുമൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, അതൊരു പരിശീലനമാണ്. ഏത് പാപത്തിലാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ മുറിവേറ്റത്, നാളെ അതേ പാപത്തിൽ വീണുപോയവരെ സൗഖ്യമാക്കാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഒരു പക്ഷേ പോണോഗ്രഫിക്ക് അടിമപ്പെട്ടവരെ മോചിപ്പിക്കാൻ ദൈവം കണ്ടുവച്ചിരിക്കുന്നത് നിങ്ങളെയായിരിക്കും. അല്ലെങ്കിൽ വിവാഹ ജീവിതം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ ദൈവം ഉപയോഗിക്കുന്നത് നിങ്ങളെയായിരിക്കും. കാരണം ആ വേദന എന്താണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ യുദ്ധത്തെ വെറുക്കരുത്. ഇത് നാളത്തെ ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കമാണ്. നാലാമതായി, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അച്ചടക്കം പാലിക്കുക. ചിലർ പറയും, എല്ലാം ദൈവകൃപയാണ്, നമ്മൾ ഒന്നും ചെയ്യേണ്ട എന്ന്. മറ്റു ചിലർ പറയും, നമ്മൾ കഠിനമായി പ്രയത്നിക്കണം എന്ന്.
പക്ഷേ ബൈബിൾ ഇത് രണ്ടും ചേർത്ത് പിടിക്കുന്നു. 1 കൊരിന്തോസ് 15:10 പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. 1 കൊരിന്തോസ് 15:10. ഇതിനർത്ഥം നമ്മൾ വെറുതെ ഇരിക്കണം എന്നല്ല. നമ്മൾ ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം, മോശം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് സ്വന്തം ശക്തിയിലല്ല, ദൈവകൃപയിലാണ്. നിങ്ങൾ വീഴുന്നുണ്ടാകാം, പക്ഷേ ഓരോ തവണ വീഴുമ്പോഴും നിങ്ങൾ വീണ്ടും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഓടിച്ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരാജയമല്ല. നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് എന്നതിന്റെ തെളിവാണത്. നിങ്ങളുടെ ഈ പോരാട്ടം തെളിയിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ജീവനുണ്ട് എന്നാണ്. അവസാനമായി നിങ്ങളുടെ കാഴ്ചപ്പാട് ഒന്ന് മാറ്റിപ്പിടിക്കൂ. ഈ പോരാട്ടം നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒന്നായി കാണരുത്. മറിച്ച് റോമ 8:28 പറയുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദാവീദ് പാപം ചെയ്തപ്പോൾ ദൈവം അവനെ ഉപേക്ഷിച്ചില്ല. ആ പാപബോധത്തിൽ നിന്നാണ് 51-ാം സങ്കീർത്തനം ഉണ്ടായത്. ഇന്നും കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകുന്ന പ്രാർത്ഥനയാണത്. ദൈവം പാപത്തെ സ്നേഹിക്കുന്നില്ല, പക്ഷേ പാപത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ ദൈവമേ ഇതെടുത്ത് മാറ്റണമേ എന്ന് മാത്രം പ്രാർത്ഥിക്കരുത്. ഈ ആഴ്ച ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ദൈവമേ, ഈ പോരാട്ടത്തിന് പിന്നിലുള്ള അങ്ങയുടെ പദ്ധതി എനിക്ക് കാണിച്ചു തരണമേ. എൻ്റെ ഈ ബലഹീനതയെ അങ്ങയുടെ മഹത്വത്തിനായി എങ്ങനെ ഉപയോഗിക്കാം എന്ന് എന്നെ പഠിപ്പിക്കണമേ. നിങ്ങളുടെ ബലഹീനതയിൽ ദൈവം ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ പരാജയത്തിൽ ദൈവം നിങ്ങളുടെ വിശ്വസ്തത കാണുന്നുണ്ട്. നിങ്ങളുടെ പോരാട്ടത്തിൽ ദൈവം ഒരു വലിയ ദൈവനിയോഗം കാണുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു വെളിച്ചം നൽകിയെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക. സമാനമായ പോരാട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്തു നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ദൈവമേ, എൻ്റെ ബലഹീനതയെ അങ്ങയുടെ മഹത്വത്തിനായി ഉപയോഗിക്കണമേ എന്ന് രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.